വയനാട് അമ്പലവയൽ പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ ഫാം ഓഫീസറെ മർദ്ദിച്ച് വനിതാ ജീവനക്കാരി. ഫാം ഓഫീസർ അച്യുതന് മർദ്ദനത്തിൽ പരിക്കേറ്റു. ഉച്ചയ്ക്ക് ശേഷം ജോലി ചെയ്യാതെ രജിസ്റ്ററിൽ ഒപ്പിടാൻ ശ്രമിച്ചത് ചോദ്യം ചെയ്തതാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. സംഭവത്തിൽ അമ്പലവയൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
ഫാമിലെ ജീവനക്കാരിയും അമ്പലവയൽ സ്വദേശിനിയുമായ സുലോചനയ്ക്കെതിരെയാണ് പരാതി. പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ 8-ാം ബ്ലോക്കിൽ താൽക്കാലിക ജീവനക്കാരിയാണിവർ. ഉച്ചയ്ക്ക് ശേഷം ഇവരെ ജോലിസ്ഥലത്ത് നിന്ന് കാണാതായതാണ് ആരോപണം. വൈകിട്ട് ഹാജർ ബുക്കിൽ ഒപ്പിടാനെത്തിയ ഇവരെ ഫാം ഓഫീസറായ അച്യുതൻ വിലക്കി. ഇതോടെയാണ് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തലക്കടിച്ചത്. മർദ്ദനത്തിൽ പരിക്കേറ്റ അച്യുതൻ ബത്തേരി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. അച്യുതനെതിരെ അമ്പലവയൽ പോലീസിൽ സുലോചനയും പരാതി നൽകിയിട്ടുണ്ട്. 24 വയനാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.